ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മഹേഷ് ഭയങ്കര സന്തോഷത്തിൽ തന്നെ വീട്ടിലേക്ക് കയറി വരുവാട്ടോ. ആഹാ, ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണല്ലോ മഹേഷ് എന്ന് അച്ഛൻ പറയുമ്പോ, അതേച്ചാ ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണ്, ഞാൻ ഇന്ന് ആദീനെ കണ്ടായിരുന്നു. നമ്മുടെ ആദീനെയോ? അതെ, അവനെന്നോട് സ്നേഹമുണ്ട് അച്ഛാ, എന്നോട് എന്ത് സ്നേഹത്തോടെയാണെന്നറിയാവോ അരികിലേക്ക് വന്നത്. അവനെങ്ങനെ എവിടത്തെ വെച്ചാ കണ്ടത് നീ? ഒരു ടെക്സ്റ്റൈൽ വെച്ചിട്ടാ കണ്ടത്. അവൻ ഡ്രസ്സ് എടുക്കാൻ എന്തോ രചനയുടെ കൂടെ വന്നതാണ്. എന്നിട്ട് അവളുണ്ടായിരുന്നില്ലേ, അവളെന്തോ അകത്ത് ഡ്രസ്സ് എടുക്കുമായിരുന്നു. അവൻ എന്നെ കണ്ടത് മച്ചാന്ന് വിളിച്ച് ഓടി വന്നു. പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല, അത്ര സ്നേഹമായിരുന്നു. ദേ ഞാൻ ഫോട്ടോ എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഫോട്ടോ കാണിച്ചു കൊടുക്കുകയാണ്. അച്ഛനും അമ്മക്കും ചേച്ചിക്കൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുക കേട്ടോ. ഓ സന്തോഷമായി എന്ന് സ്വപ്നവല്ലി പറയാണ്. അവൻ അമ്മേനെ വിളിച്ചുകൊണ്ടിട്ട് അകത്തേക്ക് പോയപ്പോഴേക്കും ഞാൻ ഇങ്ങോട്ടൊക്കെ വന്നു, എനിക്കവളെ കാണാൻ താല്പര്യമില്ലായിരുന്നു എന്ന് പറയാണ്. അല്ല ഇഷിത വന്നോ? ഇല്ല വന്നിട്ടില്ല. ശരി ഞാൻ അകത്തേക്ക് പോട്ടെ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കയറി പോണം മഹേഷ്. ആ സമയത്ത് സ്വപ്നവല്ലി പറയുന്നുണ്ട്, കണ്ടോ രാമ എന്റെ മോനെ സ്നേഹം കണ്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനെ ഇഷിത വാതിൽ തുറന്നു വരുവാട്ടോ. ഇഷിത അകത്തേക്ക് പോകുമ്പോഴേക്കും ആ മോള് വന്നോ എന്ന് സ്വപ്നവല്ലി പറയാണ്. മോളെ, മോളിന് 1 മണിയായാലും 2 മണിയായാലും 3 മണിയായാലും 4 മണിയായാലും എനിക്കൊരു കുഴപ്പമില്ല, മോള് ഡോക്ടറല്ലേ, ഡോക്ടർമാര് വൈകില്ലേ എന്നൊക്കെ പറയുമ്പോഴേക്കും രാമനാഥന്റെ മുഖത്തേക്ക് പതുക്കെ നോക്കുവാണ് നമ്മുടെ ഇഷിതായിട്ട്. മനസ്സിലിങ്ങനെ വിചാരിക്കാണ്ട് ഇതിപ്പോ അമ്മയാണോ മോനാണോ ഓന്ത് എന്ന് വിചാരിക്കാണ്. എന്താ മോള് ആലോചിക്കണത്? അല്ല ഈ മഞ്ജിമ ഞാൻ പറഞ്ഞ ശരിയല്ലേടി? ആ പിന്നെ പിന്നെ ശരിയാ അമ്മേ. ദേ ഇഷിത വർക്കൊക്കെ കഴിഞ്ഞിട്ട് ആകെ ക്ഷീണിച്ച് വന്നിരിക്കുക, അവളൊന്ന് പോയി ഫ്രഷ് ആവട്ടെ. അതെ ഞാൻ ഫ്രഷ് ആവട്ടെ. ആ മോള് ഫ്രഷ് ആയി, ഫ്രഷ് ആവും, ഫ്രഷ് ആവട്ടെ, ഞാൻ ഫുഡൊക്കെ എടുത്ത് വെക്കാം കേട്ടോ. ആ ശരി അമ്മ എന്ന് പറയാണ്. ആ മോളെന്നാ പോട്ടെ, ഫ്രഷ് ആയിട്ട് വാ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് ആ ശരി എന്ന് പറഞ്ഞിട്ട് ഇഷിത അകത്തേക്ക് കയറി പോവുകയാണ്. അകത്തേക്ക് കയറി പോകുമ്പോഴേക്ക് സ്വപ്നവല്ലി മഞ്ജിമ അടുത്ത് പറയണ്ട, മഞ്ജിമ വാടി നമുക്ക് ഫുഡൊക്കെ എടുത്ത് വെക്കാം മോൾക്ക് എന്ന് പറഞ്ഞിട്ട് വിളിച്ചോണ്ട് പോകുക കേട്ടോ. രാമനാഥനാണെങ്കിൽ ചിരി വരുവാണ്. അങ്ങനെ അകത്ത് കേട്ട് വാതിൽ കുറ്റിട്ട് ഇഷിത ഇരിക്കുന്ന സമയത്ത് മഹേഷ് വരുന്നുണ്ട്. ആ തനിക്ക് വിശപ്പായോ? ഏ വലിയ വിശപ്പൊന്നും ആയില്ല. എന്താ മഹേഷിന് വിശപ്പായില്ലേ? ഇല്ല വലിയ വിശപ്പായിട്ടില്ല, ഞാൻ ഇന്നൊരു ചെറിയൊരു പാർട്ടി ഉണ്ടായിരുന്നു, കുറച്ച് കഴിച്ചായിരുന്നു, അതുകൊണ്ടാ. ആ അതെ എനിക്ക് തന്നോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു. ആ പറഞ്ഞോ. രഹസ്യമാണ്? ആ രഹസ്യമൊക്കെ മനസ്സിൽ അധികം നേരം ഇട്ട് വെക്കണ്ട, അതൊക്കെ വലുതായി വലുതായി വരും. അത് വേറൊന്നുമല്ല, താ വിനോദിനെ കുറിച്ച് അറിഞ്ഞായിരുന്നല്ലോ, വിനോദ് എന്റെ അച്ഛനാണ്. ഓ സ്വപ്നവല്ലി രാമനാഥൻ ദമ്പതികളുടെ മകനാണോ വിനോദ്? അതെ. അപ്പോ മഹേഷിന്റെ അനിയനാണ്. ഇനി വേറെ ഏതെങ്കിലും അനിയന്മാരുണ്ടോ മഹേഷിന്? ഏ ഇല്ല, എനിക്ക് ഒരു അനിയൻ മാത്രമേ ഉള്ളൂ. ഓ അനിയനോ അനിയത്തോ എന്തിനുണ്ടെങ്കിൽ പറയണം കേട്ടോ. വിനോദ് മാന്യനാണ്, ഒരുപാട് കാര്യങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ഈ കാര്യവും പറഞ്ഞിട്ടുണ്ട്. എനിക്ക് വിനോദിന് ഇഷ്ടമാണ്. അത് മഹേഷിന്റെ അനിയനായതുകൊണ്ട് മാത്രമല്ല, വേറെയും കുറെ കാരണങ്ങളുണ്ടെന്ന് കൂട്ടിക്കോ. എന്തായാലും വിനോദിനെ അംഗീകരിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ thank you so much എന്ന് മഹേഷ് പറയാട്ടോ. അതിനുശേഷം ഇഷിത ചോദിക്കണ്ടേ, അല്ല ഞാൻ വേറൊരു കാര്യം ചോദിച്ചിട്ട് മഹേഷിനോട്. ആ ചോദിച്ചോ. മഹേഷിന് ഇനി വേറെന്തെങ്കിലും ബന്ധമുണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് സഹിക്കില്ല കേട്ടോ. കാരണം വിനോദ് നിങ്ങളുടെ അച്ഛന്റെ അമ്മയുടെ മോനാണ്. പക്ഷെ ഇനി വേറെ എന്തെങ്കിലും മോനോ മോളോ ഭാര്യയോ അനിയനോ അനിയത്തിയോ ഉണ്ടെന്നൊക്കെ പറഞ്ഞാൽ അത് അവിഹിതമാണ്, അതെനിക്ക് സഹിച്ചു തരാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ മഹേഷിന്റെ മുഖം ഒന്ന് മാറും കേട്ടോ. ഏയ് വേറൊരു ബന്ധമില്ലടോ എന്ന് പറയാണ്. ആ എന്നാ എനിക്കൊരു രഹസ്യം പറയാനുണ്ട്.
അതിന് മഹേഷോട് 2 ദിവസം മുമ്പ് പറയണമെന്ന് ഞാൻ വിചാരിച്ചതായിരുന്നു. എന്ത് രഹസ്യമാ? അവിഹിതമൊന്നും അല്ലടോ, ചെറിയൊരു രഹസ്യം. ഞാൻ അന്ന് വൈകി വന്ന ദിവസം എന്താ വൈകി വന്നത് മഹേഷിന് അറിയണ്ടേ? ഞാനിപ്പോ എല്ലാ ദിവസവും വൈകി വരാറുണ്ട്. ഹോസ്പിറ്റലിൽ ഒരു പേഷ്യന്റ് ഉണ്ട്. ഞാൻ ഉണ്ടെങ്കിൽ മാത്രമേ ആള് ഭക്ഷണം കഴിക്കുള്ളൂ, ഞാൻ ഉണ്ടെങ്കിൽ മാത്രമേ ആൾ ഉറങ്ങുള്ളൂ. അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. എന്താ എന്താ തനിക്ക് പറയാനുള്ളത് എന്ന് മഹേഷ് ചോദിക്കുകയാണ്. അങ്ങനെ ഇഷിത പറഞ്ഞു തുടങ്ങുവാണ്. അന്ന് ആ ദിവസം രാത്രി ഒരു ആക്സിഡന്റ് ഉണ്ടായിരുന്നു. ആ ആക്സിഡന്റിൽ അവനെ ഓടിയെടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാണ് ഇഷിത ചെയ്തത്. ഹോസ്പിറ്റലിൽ എത്തിയത് പെട്ടെന്ന് തന്നെ ഒരു സർജറി വേണ്ടി വന്നു. അതിനുശേഷമാണ് ന്യൂറോളജിസ്റ്റ് ആ ഞെട്ടിക്കുന്ന സത്യം ഇഷിത എടുത്ത് പറഞ്ഞത്. അവന് ഓർമ്മശക്തി നഷ്ടപ്പെട്ടു, ഒരു ചെറിയൊരു അംലേഷ്യ. പക്ഷെ എപ്പോ വേണമെങ്കിലും ഓർമ്മശക്തി തിരിച്ചു കിട്ടും. ഇപ്പൊ അവന് ആക്സിഡന്റ് മുമ്പുള്ള കാര്യങ്ങളൊന്നും ഓർമ്മയില്ല, ആക്സിഡന്റ് കഴിഞ്ഞ കാര്യങ്ങൾ മാത്രമേ ഓർമ്മയുള്ളൂ. അവൻ എന്നെ കണ്ടപ്പോ അമ്മയില്ലേന്ന് ചോദിച്ചു മഹേഷ്. ഞാനത് തിരുത്താൻ നിന്നില്ല, കാരണം അവന് ഓർമ്മശക്തി കിട്ടണം, അത് എന്റെയും കൂടി ആവശ്യമാണല്ലോ. ഞാൻ അവന്റെ അമ്മയായി. സത്യം പറയാലോ, അവന്റെ പേര് ഞാനിട്ടത് ഇഷാദ് എന്നാ. അതെനിക്ക് മനസ്സിലായി, തന്റെ പേരുമായിട്ട് നല്ല സാമ്യമുണ്ടല്ലോ. പിന്നെ അവന്റെ അച്ഛനിപ്പോ മഹേഷാ. എനിക്ക് വേറെ നിവർത്തിയില്ലായിരുന്നു. ഏയ് അതൊന്നും സാരമില്ലടോ, താനൊരു ത്യാഗം ചെയ്തതല്ലേ, അതിന്റെ ഭാഗമാവാൻ എനിക്ക് സാധിക്കുന്നുണ്ടല്ലോ. അതെ, അവന്റെ കുടുംബം ഇപ്പൊ ഈ കുടുംബമാണ്. ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ മഹേഷ്? തീർച്ചയായിട്ടും ചോദിച്ചോ. അവനെ ഞാനൊരു ദിവസം ഇങ്ങോട്ട് കൊണ്ടുവന്നോട്ടെ, ഇവിടേക്ക് കാണാൻ അവന് ആഗ്രഹമുണ്ട്, അച്ഛന്റെ കുടുംബം അമ്മയുടെ കുടുംബമൊക്കെ. ഓ അതിനെന്താ, താൻ കൊണ്ടുവന്നോ, നമുക്ക് ആഘോഷിക്കാടോ. അവന് ഓർമ്മശക്തി തിരിച്ചു കിട്ടണം, പഴയൊരു കുട്ടിയാവണം. എനിക്കിപ്പോ ഭയങ്കര സന്തോഷമുണ്ട്, തന്നെ കുറിച്ച് ഓർത്ത് അഭിമാനമുണ്ട്. സോറിടോ, തന്നെ ഞാൻ മനസ്സിലാക്കാണ്ട് എന്തൊക്കെയോ പറഞ്ഞു. ഞാനാ സോറി പറയേണ്ടത്. അന്ന് മഹേഷ് പൊട്ടിത്തെറിച്ച സമയത്ത് എനിക്കൊന്നും പറയാൻ പറ്റിയില്ല. പിന്നെ എന്റെ വാശിക്ക് ഞാൻ പറഞ്ഞതുമില്ല. സാരില്ല, ഞാനൊരു കാര്യം ചെയ്യ്, ഫ്രഷ് ആയിട്ട് വാ, നമുക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാം. ശരി എന്ന് ഇഷിത പറയാണ്. അങ്ങനെ ഇഷിത ഫ്രഷ് ആവാൻ വേണ്ടി പോകുമ്പോ മഹേഷ് അങ്ങനെ ചിരിച്ചോണ്ട് അവിടെ നിൽക്കുവാട്ടോ. അതിനുശേഷം കാണിക്കുന്നത് ആകാശിനെയാണ്. ആകാശ് നല്ല ടെൻഷനിലാണോ. ആ സമയത്ത് രചന വരുന്നുണ്ട്. ആകാശ്, എനിക്കറിയണം, എന്റെ മോനെ കുറിച്ചുള്ള കാര്യങ്ങൾ എനിക്കറിയണം. ആകാശ് നല്ല പതുക്കെ നയമാണ് അവന്റെ കാര്യത്തിൽ സ്വീകരിക്കുന്നത്. എടോ താൻ എന്തൊക്കെയാ പറയണത്? അല്ല ആകാശ്, ആകാശിന് ഉറപ്പാണോ അന്ന് അവൻ ഊട്ടി ബസ്സിൽ കയറിയായിരുന്നു എന്ന്? എടോ അവൻ കയറിയായിരുന്നു, സ്കൂൾ ബസ്സിൽ കയറി അവൻ ഊട്ടിയിൽ എത്തിയായിരുന്നു. പിന്നെന്താ സ്കൂൾ അധികൃതർ നമ്മൾ അവനെ വിളിക്കാൻ സമ്മതിക്കാത്തത്? അത് അവിടെ അങ്ങനെയാണല്ലോ എടോ, ആഴ്ചയിൽ ഒരു ദിവസമല്ലേ വിളിക്കാൻ പറ്റുള്ളൂ. ഇല്ല ഇല്ല ആകാശ്, അവൻ എന്തോ സംഭവിച്ചിട്ടുണ്ട്, എനിക്ക് ഉറപ്പാണ്. ഊട്ടിയിൽ പോയ ആദ്യം എങ്ങനെയാ മഹേഷിന്റെ കൂടെ വന്നത്? എടോ അത് അവനോടുള്ള സമയത്ത് എപ്പോഴും വീഡിയോ ഫോട്ടോ എന്തെങ്കിലും എടുത്തതായിരിക്കും. ഇല്ല, ഒരിക്കലും ഇല്ല. മഹേഷ് ആദിനെ കണ്ടിട്ട് 6 വർഷമായി. 6 വർഷത്തിന് ശേഷം മഹേഷ് ആദിനെ കാണുന്നത് ഇവിടെ വെച്ചിട്ടാണ്, അന്ന് ബർത്ത്ഡേ ഫംഗ്ഷന്. അതിനു മുമ്പ് കണ്ടിട്ടില്ല. പിന്നെ എങ്ങനെയാ ആ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കണത്? മാത്രല്ല ആദിക്ക് മഹേഷ് വെച്ചാൽ അത്ര ദേഷ്യമാണ്, വെറുപ്പാണ്. ഇപ്പൊ ഭയങ്കര സ്നേഹത്തിലാണ് വീഡിയോസിൽ ഉമ്മയും കാര്യങ്ങളൊക്കെ കൊടുക്കണത്. അതെങ്ങനെയാ? എടോ അത് AI വഴിയായിരിക്കും. AI വഴിയോ? ഇത്ര നേരം ആകാശ് പറഞ്ഞത് അങ്ങനെയല്ലല്ലോ. എടോ ഞാൻ എന്താ ഇതിനൊക്കെ മറുപടി പറയേണ്ടത്? ഇല്ല ആകാശ്, എന്റെ മോൻ എന്തോ സംഭവിച്ചിട്ടുണ്ട്. മഹേഷ് ഇഷിതയും കൂടി അവനെ ബ്രെയിൻ വാഷ് ചെയ്ത് അവരുടെ കൂടെ നിർത്തിയിരിക്കുക. താൻ എന്താ പറഞ്ഞു വരുന്നത്? അപ്പൊ ആദ്യം അവരുടെ കൂടെ ഉണ്ടെന്നാണോ? അതെ, ഒന്നില്ലെങ്കിൽ മഹേഷിന്റെ വീട്ടിൽ, അല്ലെങ്കിൽ രചനയുടെ വീട്ടിൽ, സോറി ഇഷിതയുടെ വീട്ടിൽ, അവരുടെ ആരുടെ വീട്ടിലാണ് ആദ്യം ഉള്ളത്. എനിക്കിതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കണം. ശരി ശരി, ഞാനിപ്പോ എന്താ ചെയ്യേണ്ടത്? പോലീസ് വിവരം അറിയിക്കണം. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് കാര്യങ്ങൾ വേണമെങ്കിൽ പറയാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ജോർജിനെ വിളിക്കുകയാണ് ആകാശ്. ഹലോ ജോർജ്. ആ ആകാശ് എന്താ ചോദിക്കുമ്പോ, അതെ ഒരു ചെറിയൊരു കേസ് ഉണ്ടല്ലോ. കേസോ? എന്ത് കേസ്? ഇങ്ങോട്ട് താ ആകാശ് എന്നിട്ട് ഫോൺ തട്ടിപ്പറിച്ച് വാങ്ങിക്കാൻ രചന. ആ ഇത് ഞാനാ രചന. ആ പറയൂ മേഡം, എന്താ? എന്റെ മോൻ മിസ്സിംഗ് ആണ്, അവൻ 2-3 ദിവസമായി കാണാതായിട്ട്. എന്താ എങ്ങനെയാ സംഭവം, ഫുൾ എക്സ്പ്ലെയിൻ ചെയ്യൂ എന്ന് പറയുമ്പോ രചന ഫുൾ കാര്യങ്ങൾ പറയാണ്. ഊട്ടിയുടെ സ്കൂൾ വണ്ടി അയച്ചതാണ്, പക്ഷെ കഴിഞ്ഞ ദിവസം മഹേഷിന്റെ കൂടെ ഫോട്ടോ കണ്ടിരുന്നു, അതൊക്കെ ഫുൾ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ ജോർജ് പറയണ്ട്, ഓക്കെ നിങ്ങളൊരു കാര്യം ചെയ്യും, ആദ്യം ഒരു ഫോട്ടോ എന്റെ ഫോണിലേക്ക് അയക്കൂ, ഞാൻ വിശദമായിട്ടൊന്ന് അന്വേഷിക്കാം എന്ന് പറഞ്ഞ് ഫോൺ വെക്കുവാണ്. ആ സമയത്ത് നമ്മുടെ ആകാശ് പറയുന്നുണ്ട്, താൻ എന്ത് പരിപാടിയാണ് കാണിച്ചത്? ദേ ഇത് വേണ്ടാത്ത കേസാണ് കേട്ടോ, തന്നെ ജോർജിനെ വിളിച്ച് പറ, കേസ് അന്വേഷിക്കണ്ടെന്ന് പറ, പോയി പറയടോ. ഇല്ല ഞാൻ പറയില്ല, ദേ താൻ പറഞ്ഞാലേ തന്നോട് ഞാൻ മിണ്ടുള്ളൂ കേട്ടോ, മര്യാദക്ക് പറ എന്ന് പറഞ്ഞിട്ട് ആകാശ് മാറിയിരിക്കുകയാണ്. രചനയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. രചന ഫോൺ എടുത്തിട്ട് ജോർജിന്റെ ഫോണിലേക്ക് ഫോട്ടോ അയച്ചു കൊടുക്കുക കേട്ടോ. ശേഷം അവിടെ തന്നെ ഇരിക്കുകയാണ് കേസ് അന്വേഷിക്കണം എന്ന രീതിയിൽ. അതിനുശേഷം കാണിക്കുന്ന രാവിലെയാണ്. രാവിലെ തന്നെ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. ഇഷിതയും മഹേഷും വിനോദും രാമനാഥനും കൂടി ഭക്ഷണം കഴിക്കാതിരിക്കുകയാണ്. സ്വപ്നയിലെ മഞ്ജിമ വിളമ്പി കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. ഇഷിത ചോദിക്കേണ്ട, അമ്മേ ഇതൊരു പ്രശ്നമാവോ? പ്രശ്നോ? എന്ത് പ്രശ്നം? അല്ല, വീട്ടിലെ ആണുങ്ങളുടെ കൂടെ ഞാൻ മാത്രം ഒറ്റയ്ക്കിരുന്ന് ഭക്ഷണം കഴിച്ചെന്ന് പറഞ്ഞിട്ടൊക്കെ പ്രശ്നമാവോ? അയ്യോ മോളൊരു ഡോക്ടറല്ലേ, മോൾക്ക് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോണ്ടേ, മോള് ഭക്ഷണം കഴിക്കുക. ആ ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ചിലപ്പോ നാളെ ചിലപ്പോ ഇത് പൊട്ടിത്തെറിക്കാനൊരു സ്ഫോടനം ആവേ എന്നൊക്കെ പറയുമ്പോ എല്ലാവരും ചിരിക്കുക കേട്ടോ. പോ മോളെ, ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞു വെച്ചിട്ട് ഇഷിത നീ അതൊക്കെ ക്ഷമിക്കണം കേട്ടോ. അതൊന്നും കുഴപ്പമില്ല, അമ്മ ഒരു കാര്യം ചെയ്യ്, ക്ഷമയുടെ ഒരു ആപ്ലിക്കേഷൻ എഴുതി എന്റെ കയ്യിൽ താ, ഞങ്ങൾ അടുത്ത കമ്മിറ്റിയിൽ ഒന്ന് പ്രസന്റ് ചെയ്യാം, ഒന്ന് പോ എന്നെ കളിയാക്കാണ്ട് എന്നൊക്കെ പറയാണ്. ആ സമയത്ത് ഇഷിത പറയണ്ടേ, എന്നാലും എല്ലാരും എന്നെ ഒന്ന് തെറ്റിദ്ധരിച്ചല്ലോ, രാത്രി ഞാൻ വൈകി വന്നപ്പോഴേക്കും എന്റെ കാമുകന്റെ കൂടെ കറങ്ങി നടന്നെന്നും എന്നൊക്കെ പറയുമ്പോഴേക്കും വിനോദ് പറയണ്ടേ, ഹാ അതൊക്കെ കാമുകൻ ഞാനായിരുന്നു എന്ന് പറയുമ്പോഴേക്കും എല്ലാവരും ഷോ നിങ്ങൾ ഇങ്ങനെ ഒന്ന് പറയല്ലേ, ഇത് ഞങ്ങൾക്ക് അറിയാണ്ട് പറഞ്ഞു പോയതല്ലേ എന്ന് പറയുമ്പോ ഇഷിത പറയണ്ടേ, ശരി ഇത്ര നേരം പറഞ്ഞ തമാശക്കാണ്, പക്ഷെ ഞാനിനി പറയാൻ പോണത് ഒരു സീരിയസ് ആയിട്ട് കാര്യമാണ്. എന്താ മോളെ എന്ന് രാമനാഥൻ ചോദിക്കുമ്പോ, അത് അച്ഛാ കഴിഞ്ഞ ദിവസം ഞാൻ വൈകി വന്നില്ലേ ഒരു 3 മണി സമയത്ത്, അന്നൊരു സംഭവം ഉണ്ടായി, എന്റെ കാറ് ഒരു കുട്ടിയുടെ മേത്തേക്ക് വണ്ടി ഇടിച്ചു, ഒരു 10 വയസ്സ് കാണും അവന്, അവൻ ഹോസ്പിറ്റലിലാണ്, അവനിപ്പോ ചെറിയൊരു കുഴപ്പമുണ്ട്. എന്താ കുഴപ്പം മോളെ? അത് ആക്സിഡന്റിന് മുമ്പുള്ള കാര്യങ്ങളൊന്നും അവന് ഓർമ്മയില്ല, ഓർമ്മ തിരിച്ചു കിട്ടാനുള്ള ട്രീറ്റ്മെന്റ് നടന്നുകൊണ്ടിരിക്കുക. അവന്റെ കാഴ്ചപ്പാട് ഇപ്പൊ ഞാനാ അമ്മ, മഹേഷ് അച്ഛനും ഇത് അവന്റെ വീടും വീട്ടുകാരൊക്കെ തന്നെയാ. ഓ ഭയങ്കര കഷ്ടമല്ല ആ കുട്ടിയുടെ കാര്യം എന്ന് സ്വപ്നവല്ലി പറയാണ്. അതേ അമ്മേ ഭയങ്കര കഷ്ടമാ. അപ്പോഴേക്കും മഹേഷ് പറയണ്ടേ, എല്ലാ ദിവസവും ഇയാളെ അമ്മയാണല്ലോ, അവൻ ഉറക്കിക്കിടത്തി ഭക്ഷണമൊക്കെ കൊടുത്തിട്ടാ ഇയാള് വരുന്നത്, അത് തന്നെ നന്നായി എന്ന് പറയാണ്. ഒരു ദിവസം ഞാൻ അവനിവിടെ കൊണ്ടുവരും കേട്ടോ. ആ അതിനെന്താ മോളെ, ഒരു കുഴപ്പമില്ല, ട്രീറ്റ്മെന്റ് അവനെ മര്യാദക്ക് നേരെയാക്കി നല്ല കുട്ടിയാക്കണം, നമ്മുടെ കൂടി ആവശ്യമാണല്ലോ എന്നൊക്കെ പറയാണ്. അങ്ങനെ ഇഷിത പറയണ്ടെങ്കിൽ ഞാൻ ഇറങ്ങിക്കോട്ടെ, സമയം ഒത്തിരി, അയ്യോ മോള് പാത്രം ഒന്നും എടുക്കണ്ട, അത് ഞാൻ എടുത്തോളാം, അമ്മയുടെ സൗന്ദര്യം ഇപ്പൊ കൂടുന്നുണ്ട്. ഓ ഒന്നും പറയണ്ട, അമ്മ ഭക്ഷണം കുറയ്ക്കുന്നുണ്ടോ? ആ അതെ രാവിലെ കുറച്ച് കുറയ്ക്കൂ, പിന്നെ വിശക്കും മോളെ, 11 മണിക്ക് പിന്നെയും കഴിക്കും എന്ന് പറയുമ്പോ രാമനാഥൻ പറയണ്ട, അതെ അതെ മുമ്പ് 4 നേരം ഭക്ഷണം, ഇപ്പൊ 8 നേരം ഭക്ഷണം പോരാമ, തടി കുറച്ച് കുറയുന്നുണ്ട്, സൗന്ദര്യം കൂടുന്നുണ്ട്, മോള് പാത്രം കൊണ്ട് തന്നെ, മോളെ എത്ര പെട്ടെന്ന് കൈ കഴുകിയിട്ട് ഹോസ്പിറ്റലിലേക്ക് പോവാൻ നോക്ക്. ശരി ഞാൻ വീട്ടിലൊന്ന് കയറിയിട്ടാ പോവുള്ളൂ കേട്ടോ. ഓ ആയിക്കോട്ടെ എന്ന് പറയാണ്. അങ്ങനെ ഇഷിത കൈ കഴുകിയിട്ട് ഇരിക്കുവാട്ടോ. ആ സമയത്ത് വിനോദ് എഴുന്നേക്കുന്നുണ്ട്. ഞാനും എഴുന്നേക്കുവാ, എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്, എനിക്കും പോണം എന്ന് പറയാണ്. നീ പോകുവാണോ എന്ന് മഹേഷ് ചോദിക്കുമ്പോ അതെ ചേട്ടാ എനിക്ക് പോണം, സമയമില്ല അധികം. ശരി എന്നാന്ന് പറഞ്ഞിട്ട് വിനോദും കൈ കഴുകാണ്. ശരി അച്ഛാ, ശരി അമ്മ, ഞാൻ ഇറങ്ങുവാണേ എന്ന് പറഞ്ഞിട്ട് വിനോദ് ഇറങ്ങാണ്. തൊട്ടു പിന്നാലെ ഇഷിത ഇറങ്ങുന്നുണ്ട് കേട്ടോ. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ നൂറാണ്. നൂറിലാണെങ്കിൽ പ്രിയാമണി ഭക്ഷണമൊക്കെ ഇങ്ങനെ എടുത്തു വെക്കുവാണ്. നമ്മുടെ സുചിത്രയാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. സുചിത്രയാണെങ്കിൽ വലിയൊരു ബാഗൊക്കെ തൂക്കിയിട്ടാ വന്നിരിക്കണത്. ആ സമയത്ത് പ്രിയാമണി ചോദിക്കണ്ട, അല്ല നീ ഇറങ്ങുവാണോ? ആ ഇറങ്ങുവാ, കറക്റ്റ് സമയത്ത് ഇന്റർവ്യൂവിന് എത്തണം. അതേ മാഷേ, ദേ ഇവള് ഇഷിതടുത്ത് പറഞ്ഞിട്ടില്ലല്ലോ ഇഷിത ഇന്റർവ്യൂവിന്റെ കാര്യം. അതെന്താ മോളെ നീ പറയാതെന്ന് മാഷ് ചോദിക്കുമ്പോ എന്റെ ഇളയച്ച ഇഷിതേച്ചി ഇപ്പൊ തന്നെ ഭയങ്കര ടെൻഷനാണ്. സ്വപ്നമ്മയുടെ ആ ഒരു പീഡനവും മഹേഷേട്ടന്റെ അകൽച്ചയും അങ്ങ് ഹോസ്പിറ്റലിലെ കേസും എല്ലാം കൊണ്ട് ടെൻഷനാണ്. ആ സമയത്ത് ഞാൻ ഇതും കൂടി പറയണോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ ഇഷിത അങ്ങോട്ടേക്ക് വരുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത്. അങ്ങനെ നാളത്തെ പ്രൊമോയിൽ നമ്മുടെ ജോർജ് ഇഷിതേനെയും അതുപോലെ തന്നെ സുചിത്രനെയും കാണുന്നുണ്ട്. ഡോക്ടർ ഇഷിത നിങ്ങൾ എന്റെ കയ്യിൽ വരും എന്ന് പറയുമ്പോൾ ഇഷിത പറയുന്നുണ്ട്, അതെ കയ്യിൽ വരും, പക്ഷെ ആണൊരുത്തൻ എന്നെ ഇറക്കിക്കൊണ്ട് വരികയും ചെയ്യും എന്ന് പറയാണ്. പ്രിയാമണിടുത്ത മാഷിനോട് ഇഷിത പറയുന്നുണ്ട്, പ്രശ്നങ്ങളൊക്കെ അവസാനിച്ചു, മഹേഷിനടുത്തൊരു രഹസ്യം പറഞ്ഞു, ഞാനും മഹേഷിനോട് രഹസ്യം പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് അവർ സന്തോഷത്തോടെ കാര്യങ്ങളൊക്കെ പറയാട്ടോ. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ ആദി സൈക്കിളൊക്കെ ചവിട്ടി നടന്നു പോണ സമയത്ത് ആകാശിനും അതുപോലെ തന്നെ രജനിനെയും കാണുന്നുണ്ട്. അവരെ കാണുമ്പോൾ ആദിക്ക് എന്തോ ഒരു ഓർമ്മശക്തി കിട്ടണ പോലെ ആദ്യം ഇങ്ങനെ അവർ രണ്ടിന്റെ മുഖത്തേക്ക് പരസ്പരം മുഖത്തോ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇഷിത ആണെങ്കിൽ മഹേഷിനെ നോക്കി ഇങ്ങനെ ചിരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അത്രയൊക്കെ തന്നെ പ്രൊമോയിൽ കാണിച്ചുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.